ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു പഴുത്ത മാങ്ങ വെച്ചിട്ട് ഒരു തൈര് കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ മാങ്ങയുടെ സീസണല്ലേ, അപ്പോൾ പഴുത്ത മാങ്ങ നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഈ കറിയൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ നല്ല പഴുത്ത രണ്ട് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ല മധുരമുള്ള മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കണം. ഒരു സ്ക്വയറായിട്ട് ക്യൂബ് ക്യൂബായിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. അതിന് ശേഷം നമുക്കത് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ തോല് മാങ്ങയുടെ രണ്ട് മാങ്ങയുടെയും ഫുള്ളായിട്ട് തോലൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് അധികം ചെറിയ പീസാക്കണ്ട, ഒരു ഇത്തിരി വലിയ പീസാക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ മാങ്ങ മാങ്ങയും അങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ എല്ലാ മാങ്ങയും കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. മാങ്ങ കഴിക്കാൻ തോന്നും, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല മധുരമുള്ള അടിപൊളി മാങ്ങയായിരുന്നു, നല്ല ടേസ്റ്റുള്ള മാങ്ങയായിരുന്നു. അപ്പോൾ നമുക്കത് കറി വെക്കാം. ഞാനിപ്പോൾ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ആകുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ട് അത് നല്ലോണം ഒന്ന് പൊട്ടി വരട്ടെ. ഒന്ന് പൊട്ടി വന്നാൽ നമുക്ക് അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, അതുപോലെ കറിവേപ്പില ഇതെല്ലാം ചേർത്ത് കൊടുക്കണം. ഇഞ്ചി ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു മൂന്നാല് വെളുത്തുള്ളിയും ആവശ്യത്തിനുള്ള പച്ചമുളക്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. വേറെ എരിവൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കണില്ല, മുളകും പൊടിയൊന്നും ചേർക്കണില്ല കേട്ടോ. ഇതെല്ലാം ചേർത്തിട്ട് അതൊന്ന് വഴന്ന് വരണം, ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായി വരണം. അതിലേക്ക് ഞാനിപ്പോൾ രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നീളത്തിലാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറിയ ചെറിയ പീസാക്കി അരിയണമെങ്കിൽ അങ്ങനെയും അരിഞ്ഞെടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം കൂടി മാറി വന്നാൽ നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ള മാങ്ങ ഉണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഈ മാങ്ങയുടെ കഷ്ണങ്ങൾ ചെറുതായിട്ടൊന്ന് വെന്ത് വരണം. ഈ മാങ്ങയുടെ കഷ്ണങ്ങൾ വെന്ത് വന്നാൽ മതി, അത് കുഴഞ്ഞു പോകരുത്. കഷ്ണങ്ങളായിട്ട് തന്നെ എടുക്കണം, അപ്പോഴാണ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഒന്ന് ചെറിയ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് നമുക്ക് അടച്ച് വെച്ചിട്ട് ഈ മാങ്ങ കഷ്ണങ്ങൾ നമുക്ക് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, പഴുത്ത മാങ്ങ അല്ലേ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് കിടക്കും. നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. വേവിച്ചതിന് ശേഷം നമ്മൾ തീ നല്ലോണം ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മൾ അതിലേക്ക് തൈരൊഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാ മാങ്ങയുടെ കഷ്ണങ്ങൾ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള തൈര്, ഒരു ഇത്തിരി പുളിയുള്ള തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. തീ നല്ലോണം കുറച്ച് വെക്കണം. ഇനി അഥവാ തീ ഓഫ് ചെയ്തിട്ട് തൈര് ചേർത്ത് കൊടുത്താലും മതി, കുഴപ്പമില്ല. അങ്ങനെ ആകുമ്പോഴും കുഴപ്പമില്ല. അല്ലാന്നുണ്ടെങ്കിലേ തീ ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ അത് പിരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാനൊരു ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് കുറച്ചും കൂടെ ലൂസിലൊരു മോര് കറി പോലെ ആവണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ അങ്ങനെയല്ല ഉണ്ടാക്കണത്, ഒരു ഇത്തിരി കട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി അതിലേക്കൊരു അര ടീസ്പൂണ് പഞ്ചസാരയും കൂടെ ചേർക്കുക. നമ്മുടെ അടിപൊളി മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. Thank.